ചവറ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പൂക്കളമൊരുക്കൽ, കലാകായിക പരിപാടികൾ എന്നിവയും നടത്തി.
ചവറ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലാണ് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. പൂക്കളമൊരുക്കൽ, കുട്ടികളുടെ കലാകായിക പരിപാടികൾ, ഓണപ്പുടവ വിതരണം, ഓണസദ്യ എന്നിവയും ഒരുക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെയും ഒക്കെ ഒരു ആവശ്യമായിരുന്നു ഒരു ബഡ്സ് സ്കൂൾ ആരംഭിക്കുക എന്നുള്ളത്. ഒട്ടനവധി പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനം സ്കൂളിങ്ങനെ തുടങ്ങണമെന്ന് ആലോചിക്കുകയും ഈ ജൂൺ മാസം 29-ാം തീയതി നമുക്ക് സ്കൂള് പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കുകയും ചെയ്തു. വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യം, ഇവിടെ അഡ്മിഷൻ എടുത്ത് അതിൻ്റെ 40 മേൽ കുട്ടികൾ ഇപ്പോൾ ഇവിടെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. അവരുടെയൊക്കെ നല്ല പ്രതികരണമാണ് അവരിൽ നിന്ന് ലഭിക്കുന്നത്. മുൻപൊക്കെ പല സ്കൂളുകളിലുമൊക്കെ പോയിട്ടുള്ള കുട്ടികൾക്ക് നല്ല മെച്ചപ്പെട്ട കെയർ കിട്ടുന്നുവെന്നും നല്ല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ സാധിച്ചുവെന്നൊക്കെയുള്ള വലിയ സന്തോഷകരമായിട്ടുള്ള ഒരഭിപ്രായമാണ് രക്ഷകർത്താക്കളുടെയും ഒക്കെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ചവറ ഗ്രാമപഞ്ചായത്ത് വളരെ ശ്രദ്ധയോടുകൂടിയും വലിയ താല്പര്യത്തോടു കൂടിയാണ് ഈ ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിന് സാമ്പത്തികമായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ, ഫണ്ടിൻ്റെ കാര്യത്തിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നെങ്കിലും ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനത്തിൽ ഒരു തടസ്സവും നേരിടരുത് എന്നുള്ളത് കൊണ്ട് വലിയ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഫണ്ട് ഒരു തടസ്സമല്ലാത്ത രീതിയിൽ തന്നെ ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചു വരുന്നു. വളരെ വിപുലമായിട്ട് തന്നെ ബഡ്സ് ഡേ ആഘോഷിച്ചിട്ടുണ്ട്. ഇന്ന് ഓണാഘോഷ പരിപാടികൾ നടത്തുകയാണ്.
വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി, പഞ്ചായത്ത് അംഗങ്ങൾ, CDS chairperson, CDS അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് ജീവനക്കാർ, ജനപ്രതിനിധികൾ, PTA അംഗങ്ങൾ, സേവ് the family അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.